ശംസുൽ ഉലമ അബുൽ ഹസൻ അലി നദ്വിയെ പ്രശംസിച്ചു സംസാരിച്ചു എന്ന് അങ്ങോട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. സംസാരിച്ചിട്ടുണ്ടാവാം, പക്ഷെ അത് അതിൻ്റെ പശ്ചാത്തലം കൂടി നമ്മൾ പഠിക്കേണ്ടി വരും. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാറിലാണ് മുഹമ്മദ് ഇല്യാസിൻ്റെ ബയോഗ്രഫി പിന്നെ പബ്ലിഷ് ചെയ്യപ്പെടുന്നത്, പുറത്തേക്ക് വന്ന് ശരിക്ക് പോപ്പുലറായിട്ട് പബ്ലിഷ് ചെയ്യപ്പെടുന്നത് അന്നാണ്, പതിനാറില്, രണ്ടായിരത്തി പതിനാറില്. ശംസുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലേറ്റം വഫാത്തായിട്ടില്ലേ? അപ്പോൾ ആ കാലത്ത് പിന്നെ അതിൻ്റെ മുമ്പേ തന്നെ അവർ വഫാത്തായിട്ടില്ലേ? അതിനെക്കുറിച്ച് ഉള്ള എല്ലാ കാര്യങ്ങളും തബ്ലീഗ് ജമാഅത്തായിട്ടുള്ള ബന്ധവും കാര്യങ്ങളും ഈ അബുൽ ഹസൻ അലി അലി നദ്വിയിൽ വ്യക്തമായി പുറത്തു വരുന്നതിൻ്റെ മുമ്പേ തന്നെ ശംസുൽ ഉലമ വഫാത്തായിട്ടുണ്ടാവും. മാത്രമല്ല ആ കാലത്തൊക്കെ ഇത്രമാത്രം പിന്നെ പബ്ലിഷ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രസിദ്ധീകരണങ്ങളൊന്നും പിന്നെ പുറത്തു വരുന്ന ഒരു കാലുമല്ല പോപ്പുലറായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ അന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ശംസുൽ ഉലമ വഫാത്താകുന്നതിന് മുമ്പ് ഉള്ള ധാരണ തന്നെ ആയിരിക്കില്ല ചിലപ്പം ഈ അബുൽ ഹസൻ അലി നദ്വിക്ക് പിന്നീട് ഉണ്ടായിട്ടുണ്ടാവുക. കാരണം രണ്ടായിരത്തി പതിനാറിലാണല്ലോ അത് പബ്ലിഷ് ചെയ്യപ്പെടുന്നത്, പുറത്തേക്ക് വരുന്നത്. എഴുതിയത് എപ്പോഴാണെന്നറിയില്ല, പബ്ലിഷ് ചെയ്യപ്പെടുമ്പോഴല്ലേ ജനങ്ങളും എല്ലാവരും ഇത് മനസ്സിലാക്കുകയുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ടേ ശരിക്കും പറയാൻ പറ്റുള്ളൂ.
എന്നിട്ട് ശംസുൽ ഉലമയിലേക്ക് ചാടിയാൽ മതി എന്ന് ഇജ്ജ് പറയാൻ പാടില്ല. ഞാനിവിടെ ശംസുൽ ഉലമനെ കൊണ്ടുവന്നത് എന്തിനാ? കുരുവട്ടൂരികളെ, നിങ്ങൾ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞ് കവല തോറും ആർത്ത് വിളിച്ച് കുഞ്ഞേമ്പ് രണ്ട് നരമ്പും പൊട്ടിച്ച് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ശംസുൽ ഉലമയാണ് അബുൽ ഹസൻ അലി നദ്വിയെ സംബന്ധിച്ച് ഖാലിസായ സുന്നിയാണ്, ഖാലിസായ ഹനഫിയാണ്, മാത്രമല്ല നക്ഷബന്ദി ത്വരീഖത്തിന്റെ വലിയ മഹാനുമാണ് എന്ന് പറയുന്നത്. ഇത് എപ്പം പറഞ്ഞതാ? ശംസുലമ അറിയാതെ പറഞ്ഞതല്ല. ചില ആൾക്കാർ പറയണ്ടേ ഓലെ സംബന്ധിച്ചുള്ള ഈ അബുൽ ഹസൻ അലി നദ്വിനെ സംബന്ധിച്ചുള്ള ആ പുസ്തകമൊക്കെ ഇവിടെ തമിഴിൽ വന്നത് രണ്ടായിരത്തി ആറിലാണെന്നൊക്കെ ചില ആൾക്കാർ ഇപ്പൊ ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇത് എപ്പോഴാ ശംസുൽ ഉലമ പറഞ്ഞത്? ഇവിടെ അബുൽ ഹസൻ അലി നദ്വിയെ സംബന്ധിച്ച് ബിദ്അത്തുകാരനാണ് എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകളിൽ പറഞ്ഞപ്പോ അതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് അബുൽ ഹസൻ അലി നദ്വി എന്ന് പറഞ്ഞ ഖാലിസായ സുന്നിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കാണ്. നക്ഷബന്ദി ത്വരീഖത്തിന്റെ ത്വരീഖത്തിൽപ്പെട്ട ആളാണ് എന്ന് സ്ഥാപിക്കാൻ ശംസുൽ ഉലമ ശ്രമിച്ചതാണ്. അപ്പൊ ശംസുൽ ഉലമ അറിയാതെ പഠിക്കാതെ എന്ന് പറയാൻ പാടില്ല. ഇനിയിപ്പോ അതൊക്കെ പോട്ടെ, കുരുവട്ടൂരികളെ, നിങ്ങളുടെ അഭിപ്രായ പ്രകാരം മശായിഖന്മാരുടെ നിർദ്ദേശമില്ലാതെ ശംസുൽ ഉലമ ഒന്നും പറയൂലല്ലോ, അവർക്കൊരു അബദ്ധവും പറ്റൂലല്ലോ, ഒന്നും പേക്കൂലല്ലോ. ആ ശംസുൽ ഉലമയാണ് പറയുന്നത് അബുൽ ഹസൻ അലി നദ്വിയെ സംബന്ധിച്ച് നിങ്ങൾ കിതാബ് അറിയില്ലേനി, അന്ന് മൂപ്പരെ സംബന്ധിച്ച് അറിയില്ലേനി എന്നുള്ള ആ ന്യായൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. അപ്പൊ ആ അബുൽ ഹസൻ അലി നദ്വി വലിയ മഹാനാണെന്നാ പറഞ്ഞത്. അദ്ദേഹമാണെങ്കിലോ തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപക നേതാവായ ഇല്യാസ് കാന്തലവിയുടെ പുസ്തകം ജീവചരിത്രം എഴുതിയ ആളാണ് എന്ന് മാത്രമല്ല, അദ്ദേഹം തബ്ലീഗ് ജമാഅത്തുകാരുടെ മുഴുവൻ പുസ്തകങ്ങൾക്കും അവതാരിക എഴുതുന്ന ആളാണ് എന്ന് മാത്രമല്ല, എന്നിൽ എന്തെങ്കിലും ഖൈറുണ്ടെങ്കിൽ, എന്നിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് മുഴുവനും ഇല്യാസ് കാന്തലവിയോടുള്ള സുഹബത്തിൽ നിന്ന് കിട്ടിയതാണ് എന്ന് വരെ ഇയാൾ എഴുതിയിട്ടുണ്ട്, ഇയാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ആ അബുൽ ഹസൻ അലി നദ്വി ഖാലിസായ സുന്നിയാണ് എന്ന് പറയുന്ന ശംസുൽ ഉലമയിൽ മാതൃകയുണ്ടോ? എന്താ നിങ്ങളെ നിലപാട്? അതാ ചോദിക്കണേ. അതിന് കടന്ന് ചാടിക്കളിച്ചിട്ട് കാര്യമില്ല, മറുപടി കണ്ട് പറയേ.
മജീദ് മുസ്ലിയാരെ, ഹസനി ഉസ്താദിന്റെയോ അല്ലെങ്കിൽ അൻവരി ഉസ്താദിന്റെയോ തൊഴിയൂർ ഉസ്താദിന്റെയോ ഒന്നും ഔദ്യോഗിക വേർഷൻ പറയാൻ എന്നെ ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ അതല്ല പറയുന്നത്. അവർ ഉയർത്തുന്ന പ്രസക്തമായ വിഷയങ്ങളും അതിനോട് എ പി വിഭാഗം നേതാക്കൾ പ്രതികരിക്കുന്നതും കേട്ടിട്ട് എൻ്റെ അഭിപ്രായം പറയുകയാണ് ഞാൻ ചെയ്യുന്നത്. മനസ്സിലായില്ല? അത് ആർക്കും പറയാലോ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, അബുൽ ഹസൻ അലി നദ്വി എഴുതി എന്ന് നിങ്ങൾ പറയുന്ന ഈ മുഹമ്മദ് ഇല്യാസിന്റെ ബയോഗ്രഫി അത് പബ്ലിഷ് ചെയ്യുന്നത് അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യപ്പെടുന്നത് രണ്ടായിരത്തിന് ശേഷമാണ്. ശംസുൽ ഉലമ വഫാത്താവുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലോ മറ്റോ ആണ്. മനസ്സിലായില്ലേ? അതേപോലെ നദ്വിയുടെ തബ്ലീഗ് ബന്ധം വിശദമായി പുറത്തു വരുന്നത് അതിനൊക്കെ ശേഷമാണ്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. വഹാബിസത്തിന്റെ തീവ്രവാദ നിലപാടുകളെയും സൂഫി ശത്രുതയെയും അബുൽ ഹസൻ അലി നദ്വി ശക്തമായി വിമർശിക്കുന്ന ആളാണ്. വഹാബിസത്തെ വിമർശിച്ച ആളാണ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ. അതൊക്കെ ശംസുൽ ഉലമയുടെ മനസ്സിലുണ്ടാവൂലേ? സ്വാഭാവികല്ലേ? പിന്നെ വലിയൊരു ചോദ്യമായിട്ട് ചോദിക്കുന്നത് എന്താണ്? ശംസുൽ ഉലമ വിലായത്തെത്തിച്ച മഹാനാണെന്ന് ഹസനി ഉസ്താദ് പ്രസംഗിച്ചിട്ടില്ലേ എന്നാണ്. അതിന് ശംസുൽ ഉലമയുടെ വിലായത്തുള്ള അവസ്ഥ അല്ലെങ്കിൽ വിലായത്തെത്തിച്ചത് നദ്വിയെ കുറിച്ച് ഈ അഭിപ്രായം പറയുന്ന ഘട്ടത്തിലാണോ അതല്ലെങ്കിൽ അതിന് ശേഷമാണോ എന്നൊന്നും ഹസനി ഉസ്താദ് പറഞ്ഞിട്ടില്ലല്ലോ. അതേത് ഘട്ടത്തിലാ നമുക്കറിയോ? ഏ പിന്നെ സുന്നിയായ പാണക്കാട് തങ്ങന്മാര് അല്ലെങ്കിൽ പാണക്കാട് തങ്ങള് ശരീഅത്ത് സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് എടുത്തൊരു നിലപാട്, ആ നിലപാടിനോട് സഹകരിക്കുക എന്നതിന്റെ ഭാഗമായിട്ടല്ലേ ശംസുൽ ഉലമ ഈ വിഷയം പറയുന്നത്. പിന്നെ എങ്ങനെയാ നിങ്ങൾ ശംസുൽ ഉലമയെ വിമർശിക്കുക? ശംസുൽ ഉലമയെ ഇപ്പോഴും വഫാത്തിന് ശേഷവും വിടാതെ നിങ്ങൾ പിന്തുടരുന്നുണ്ടല്ലോ. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പിന്നെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ അതേ പേരിൽ തന്നെ മറ്റൊരു സംഘടന ഉണ്ടാക്കി ഔദ്യോഗികമായ സമസ്തക്കെതിരെ കേസും കൊടുത്ത് ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും നിങ്ങൾക്ക് മതിയായിട്ടില്ല എന്നല്ലേ മനസ്സിലാവുന്നത്? വീണ്ടും വീണ്ടും വഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടോ നോക്കിയിട്ട് പിന്നെ അത് വിമർശിക്കാൻ നടക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതൊന്നും ശരിയല്ല. നിങ്ങളെ പ്രസ്ഥാനം പിഴച്ചു പോയിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവായിട്ടേ ഇതൊക്കെ വരുള്ളൂ.
ഇന്നലെ ഞാൻ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട അസീസിന്റെ പ്രതികരണമാണിത്. ഇതിൽ മൂന്നാല് വിഷയങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അബുൽ ഹസൻ അലി നദ്വി തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപകനായ ഇല്യാസ് കാന്തലവിയുടെ ജീവചരിത്രം എഴുതിയത് പബ്ലിഷ് ചെയ്യുന്നത് രണ്ടായിരത്തിന്റെ ശേഷമാണ്. ശംസുൽ ഉലമ വഫാത്താകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. അതുകൊണ്ട് ശംസുൽ ഉലമ ആ വിഷയം അറിഞ്ഞിട്ടില്ല. തബ്ലീഗ് ജമാഅത്തുമായി ഈ അബുൽ ഹസൻ അലി നദ്വിക്ക് ബന്ധമുള്ള വിഷയം ശംസുൽ ഉലമ അറിഞ്ഞിട്ടില്ലായിരിക്കാം. മൂപ്പർ കുറെ നിഗമനങ്ങളാ പറയണത്. എന്നാൽ അസീസ് ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ അബുൽ ഹസൻ അലി നദ്വി എന്ന ആള് ഇല്യാസ് കാന്തലവിയുടെ ജീവചരിത്രം എഴുതിയത് എന്നാണത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ജൂലൈ പതിമൂന്നിനാണ് ഇല്യാസ് കാന്തലവി മരിക്കുന്നത്. മരിച്ച ഉടനെ തന്നെ അബുൽ ഹസൻ അലി നദ്വി ഈ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഡിസംബർ മാസത്തിൽ തന്നെ ഈ ജീവചരിത്രത്തിന്റെ കോപ്പികൾ പ്രൂഫ് റീഡിങ്ങിന് വേണ്ടി അതിലെന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ എഴുതിയതിൽ വല്ല തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടി പല ആളുകൾക്കും അത് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ അവര് അത് ചെക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പല പ്രാവശ്യങ്ങളിലായിട്ട് അതിന്റെ അച്ചടികളും നടന്നിട്ടുണ്ട്. അതേ സമയത്ത് ദാറുബിൻ കസീർ എന്ന് പറയുന്ന ആ ടീം അത് ആദ്യമായിട്ട് ഒന്നാം പതിപ്പിറക്കുന്നത് രണ്ടായിരത്തിന്റെ ശേഷമാണ്. അങ്ങനെ മനസ്സിലാക്കിക്കോ അസീസെ. എന്നിട്ട് അതുകൊണ്ട് ശംസുൽ ഉലമ അത് അറിയാത്തത് കൊണ്ടാണെന്ന് ഒരു വിഷയം, അത് നേർക്ക് നേരെ പറയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ആ പറഞ്ഞാണ്ട് എന്ത് ചെയ്യണ്ട, ഓട്ടടക്കാൻ നോക്കണ്ട. അതിന്റെ മുമ്പ് തന്നെ പല സ്ഥലങ്ങളിലും അതിന്റെ അച്ചടികൾ നടന്നിട്ടുണ്ട്. ശംസുൽ ഉലമ ഈ അബുൽ ഹസൻ അലി നദ്വിക്ക് തബ്ലീഗുമായി ബന്ധമുള്ള വിഷയം അറിയാത്തത് കൊണ്ടാണ് ആ നിലക്ക് അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് ഏതല്ല, ശരിയല്ല. ഒന്ന്. രണ്ടാമത് അസീസ് ഇതിൽ പറയുന്നത് ഈ അബുൽ ഹസൻ അലി നദ്വി എന്നവര് വഹാബികൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്ന ആളായിരുന്നു എന്നാ. എന്തിനാ അസീസ ഇങ്ങനൊക്കെ വെറുതെ പച്ചക്കള്ളം പറയണത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുളിക്കൽ വഹാബികളുടെ വലിയൊരു സമ്മേളനം നടന്നിരുന്നു. അന്ന് അതിൽ കാര്യമായി പ്രസംഗിച്ച ഒരാള് അബുൽ ഹസൻ അലി നദ്വി എന്ന ആളായിരുന്നു. ശംസുൽ ഉലമക്ക് അയാളെ സംബന്ധിച്ച് അറിയില്ല ഇനി എന്ന് പറയണ്ടഞ്ഞ് നമ്മളെ പുളിക്കൽ വന്നിട്ട് അയാൾ സംസാരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ, അതും വഹാബി സമ്മേളനത്തിൽ വെച്ചിട്ട്. എന്നിട്ട് അസീസ് വല്ല കരിഞ്ചന്ത കൂട്ടാൻ നോക്കുക, വഹാബികൾക്കെതിരെ ശക്തമായി വന്ന ആളാണ് ഇയാള് എന്ന്.
മാത്രമല്ല, ഇതേ അബുൽ ഹസൻ അലി നദ്വി എന്നവർക്ക് റിജാലുൽ ഫിക്രി വദ്ദഅവ എന്ന പേരിൽ ഒരു ഗ്രന്ഥമുണ്ട്. രണ്ട് ജുസ് ആണത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് അതിന്റെ രണ്ടാം പതിപ്പ് ഇറങ്ങുന്നത്. അതിൽ രണ്ടാമത്തെ ജുസ്ഇൽ കാര്യമായി ചർച്ച ചെയ്യുന്നത് ഇബ്നു തൈമിയയുടെ മദ്ഹുകളാണ്. ഇബ്നു തൈമിയയെ സംബന്ധിച്ചാണ് കാര്യമായി അതിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ പിന്നെ അസീസെ, വഹാബികളായിട്ട് അയാൾക്ക് തീരെ ബന്ധമില്ല, വഹാബികളെ കർശനമായിട്ട് എതിർക്കുന്ന ആളായിരുന്നു. എന്തടിസ്ഥാനത്തിലാ അസീസെ ജി പറഞ്ഞത്? ശംസുൽ ഉലമ അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് എന്തടിസ്ഥാനത്തിലാ ജി പറഞ്ഞത്? ഇനി നോക്കിക്കോ, റഷീദുർ റിള അയാളുടെ അൽമനാർ എന്ന് പറയുന്ന ഒരു മാസികണ്ട്. ആദ്യം അത് ആഴ്ചയിൽ ഇറങ്ങിയതായിരുന്നു, പിന്നീട് അത് മാസികയായി മാറി. ആ മാസികയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് എന്ന് പറയുമ്പം ഈ അബുൽ ഹസൻ അലി നദ്വിക്ക് അന്ന് പതിനാല് വയസ്സായിട്ടുള്ളൂ. അയാൾ ആദ്യമായി ലേഖനം എഴുതാണ്. ഏതിലാ കൊടുത്തത്? അൽമനാറിൽ. ആരാ അൽമനാറ്? റഷീദുരിലയുടെ അൽമനാറ്. റഷീദുരില ആരാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, കുരുട്ടൂരികളെ നിങ്ങൾക്കറിയില്ലേ? അപ്പൊ പിന്നെ അതൊന്നും കൂടുതൽ പറയിപ്പിക്കണ്ട. തബ്ലീഗ് ജമാഅത്തിനോടും വഹാബികളോടും അങ്ങേയറ്റം ബന്ധമുള്ള ആളാണ് അബുൽ ഹസൻ അലി നദ്വി. ആ നദ്വിയെ സംബന്ധിച്ചാണ് ശംസുൽ ഉലമ പറഞ്ഞത്. അതെന്നാ പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതുകൾക്ക് ശേഷാ പറഞ്ഞേ. അപ്പൊ ശംസുൽ ഉലമ അതൊന്നും അറിഞ്ഞിട്ടില്ലേ ഇനി എന്ന് പറയുന്നത് പച്ച പൊള്ളു പറയല്ലേ? അങ്ങനെ നിങ്ങൾ നിഗമനം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? എന്തിനങ്ങനെ ഉരുട്ടി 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 ക്യാപ്സ് ക്യാപ്സൂൾ ഉണ്ടാക്കണത്? ഇനി അതിന്റെ പ്രസിദ്ധീകരണം ഇവിടെ വരാത്തത് കൊണ്ടും ശംസുൽ ഉലമക്കാരെ സംബന്ധിച്ച് അറിയില്ലേ ഇനി എന്നൊന്നും കുരുട്ടൂരികളെ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുമോ? കാരണം നിങ്ങൾ പറയുന്നത് തന്നെ എന്താ? ശംസുൽ ഉലമയെ സംബന്ധിച്ച് വിലായത്തുൽ ഉലമ എത്തിച്ച ആളാണ്, മശായിഖന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്, പറയുന്ന ആളാണ്, അബദ്ധം സംഭവിക്കൂല, തെറ്റ് വരൂല എന്നൊക്കല്ലേ. അപ്പൊ അറിയില്ലേ ഇനി എന്ന് പറയാൻ പറ്റുമോ? കാരണം എത്ര ഗൗരവമുള്ള വിഷയമാണിത്. ഈ അബുൽ ഹസൻ അലി നദ്വി ജമാഅത്ത് തബ്ലീഗ് ജമാഅത്തിന്റെ സ്ഥാപക നേതാവായ ഇല്യാസ് കാന്തലവിയുടെ ജീവചരിത്രം എഴുതുന്നു, തബ്ലീഗ് ജമാഅത്തുകാരുടെ പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതുന്നു. അങ്ങനെ തുടങ്ങിയിട്ടുള്ള അത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ഇയാളെ സംബന്ധിച്ച് ഖാലിസായ സുന്നിയാണ്, നക്ഷബന്ദി ത്വരീഖത്തിന്റെ ആളാണ്, വലിയ മഹാനാണ് എന്നൊക്കെ പറയുമ്പോ ഇത് മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരം പറഞ്ഞതാണ്. ആ ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്നല്ലേ കുരുട്ടൂരികളെ നിങ്ങൾ പറഞ്ഞത്? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും ഇത്? ഇതാ നമ്മൾ ചോദിക്കണേ. അപ്പൊ അസീസ് വല്ല അത് തട്ടിവിടാണ്. എന്ത്? അതിന് ശംസുൽ ഉലമ ആ വിഷയം അബുൽ ഹസൻ നദ്വിനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് ശംസുൽ ഉലമ വിലായത്തിന്റെ മർത്തബേക്കൊന്നും എത്തിയിട്ടുണ്ടാവില്ല ഈ കാരം. അതിന് മുമ്പ് പറഞ്ഞത് ഈ കാരെന്ന് വല്ലങ്ങനെ ഒപ്പിച്ചാണ് ആ വോയിസ് നിങ്ങൾക്ക് കേക്കത്. എന്നാണ് ഇത് പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷ. ശംസുൽ ഉലമ വഫാത്താകണതെന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്.
അപ്പൊ ഈ എൺപത്തി ഒമ്പതിന്റെ ശേഷം പറഞ്ഞാൽ തൊണ്ണൂറിലോ തൊണ്ണൂറ്റൊന്നിലൊക്കെയാണ് ഈ പ്രസംഗിക്കണേ. അപ്പൊ അതിന്റെ ശേഷമാണോ ഈ വിലായത്തുൽ ഉളുമ ശംസുൽ ഉലമക്ക് കിട്ടിയതിന് മുമ്പൊന്നും കിട്ടിയിട്ടില്ലേനോ? അല്ല, നിങ്ങളാണല്ലോ ഇപ്പൊ അത് കൊടുക്കണത് ഊരണൊക്കെ, നിങ്ങളെ ചൈക്കന്മാരുടെ നിർദ്ദേശമാണല്ലോ ഇപ്പൊ നിങ്ങൾ ഈ പറയണത്. അപ്പൊ എന്നാ കൊടുത്തത്, എന്നാണ് അത്? ഇതൊക്കെ എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? അപ്പൊ അതുകൊണ്ട് അസീസ് ആ വിഷയത്തിൽ ന്യായീകരിച്ച് വരേണ്ടതില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ വിഷയത്തിൽ ശംസുൽ ഉലമക്ക് അബദ്ധം പറ്റിയതാണ്, തെറ്റ് പറ്റിയതാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? പരസ്യമായിട്ട് പറയുന്ന നിങ്ങള്. അതല്ല, ശംസുൽ ഉലമ പറഞ്ഞ തന്നെയാണ് ശരി, ഇയാളൊരു ഖാലിസായ സുന്നിയാണ്, നഖ്ശബന്ദി ത്വരീഖത്തുകാരനാണ്, മഹാനാണ്. ഇതാണോ നിങ്ങള് രണ്ടാളൊന്ന് തുറന്ന് പറയുങ്ങള്? ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല, ക്യാപ്സൂൾ ഉണ്ടാക്കി ഇങ്ങനെ വിതരണം ചെയ്തിട്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല. എന്നിട്ട് ഇതിന്റെ അവസാനം അസീസിന്റെ ഒരു പറച്ചിൽ കേട്ടില്ല നിങ്ങള്, ശംസുൽ ഉലമന്റെ വഫാത്തിന്റെ ശേഷം നിങ്ങൾ വിടാതെ പിടികൂടുകയാണല്ലോ എന്ന്. ഓ പറഞ്ഞു കേട്ട വിചാരിച്ചും വഫാത്തിന്റെ മുമ്പ് നമ്മൾ ശംസുൽ ഉലമനെ ഇങ്ങനെ പിടികൂടി എടുക്കേനി. ഒരിക്കലുമില്ല. ശംസുൽ ഉലമയെ സംബന്ധിച്ച് വഫാത്തിന്റെ മുമ്പ് നമ്മൾ പറഞ്ഞില്ല, ശേഷവും പറഞ്ഞിട്ടില്ല, പറയില്ല. ഇവിടെ പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? കുരുവട്ടൂരികളാകുന്ന നിങ്ങൾ ശംസുൽ ഉലമയുടെ പേരിൽ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്നും പറഞ്ഞ് ആലിമീങ്ങളെ മുഴുവനും തെറി പറഞ്ഞ് നടക്കുകയാണ്. ഉമർ ഹഫീദ് ഇവിടെ വന്നപ്പോ അയാളെ സംബന്ധിച്ച് കുത്തിച്ചീഞ്ഞ് അന്വേഷിച്ച് അയാളുടെ പ്രസംഗങ്ങളൊക്കെ പരിശോധിച്ച് ആ കിട്ടിപ്പോയി. അയാള് തബ്ലീഗ് ജമാഅത്തിന്റെ ഇല്യാസ് കാന്തലവിയെ സംബന്ധിച്ച് എന്തോ ഒരു മത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മുസ്ലിം ജമാഅത്തുകാരൊക്കെ തബ്ലീഗ് ജമാഅത്തുകാരാണ്, തബ്ലീഗ് ജമാഅത്തിന്റെ മൂടുതാങ്ങികളാണ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നപ്പോഴാണ് നമുക്ക് ശംസുൽ ഉലമയുടെ ഈ പ്രസംഗം ഇവിടെ മുമ്പിൽ കൊണ്ടുവരേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഇത്രയും പറയേണ്ടി വന്നത്. അല്ലാതെ നമ്മൾ ശംസുൽ ഉലമനെ ഇവിടെയും കുറ്റപ്പെടുത്തല്ല. ശംസുൽ ഉലമ ആ പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതേ സമയത്ത് കുരുവട്ടൂരികളെ നിങ്ങൾ അതിൽ എന്ത് നിലപാടാ നിങ്ങൾ അതിനെ സംബന്ധിച്ച് സ്വീകരിക്കുന്നത്? അതാ ഞങ്ങളെ ചോദ്യം. അല്ലാതെ ഞങ്ങൾ ശംസുൽ ഉലമ എപ്പോഴും നിസ്സാരപ്പെടുത്തല്ല, നമ്മൾ ശംസുൽ ഉലമനെ കുറവാക്കല്ല. അത് പറഞ്ഞാണ്ട് വല്ല കഴിച്ചിലാവണ്ട. ഈ വിഷയം ഇവിടെ കൊണ്ടുവന്നിട്ടത് കുരുവട്ടൂരികളെ നിങ്ങളാ. അതുകൊണ്ട് നിങ്ങൾ പറയണം മറുപടി.
വട്ടൂരികൾ ദിനം പ്രതി വാദങ്ങൾ മാറ്റി പുതിയൊരു വാദവുമായി ഇന്ന് വന്നു. സുന്നി മക്കൾ പിടികൂടി ചോദ്യം ചെയ്യുന്നു. അത് കേട്ട് വട്ടൂരികൾ നട്ടോട്ടമോടുന്നു.